ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ബെസ്റ്റ് ബേഡുകളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പം ഞാൻ കുറേ ബേഡ്സിൻ്റെ പേര് പറയുന്നുണ്ട്. നമുക്ക് ഫിഞ്ചസിനെ വേണേൽ വളർത്താം, ആഫ്രിക്കൻ ലവ് ബേഡിനെ വളർത്താം, നോർമൽ ലവ് ബേഡിനെ വളർത്താൻ പറ്റും. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിക്ക് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ കോക്ടെയിലിനെ നോക്കാം. കോക്ടെയിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബേഡാണ്. അതുപോലെ തന്നെ നമ്മൾ വലിയ കെയറൊന്നും കൊടുക്കേണ്ടാത്തൊരു ബേഡും കൂടാണ്. മ്യൂട്ടേഷൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, നമ്മൾ നോർമലായിട്ട് കിട്ടുന്ന ഗ്രേയുടെ കാര്യമാണ് പറയുന്നത്. മ്യൂട്ടേഷനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഏത് ബേഡിൻ്റെ മ്യൂട്ടേഷൻ എടുത്താലും അവരെ നല്ല രീതിക്ക് ഇച്ചിരിയും കൂടെ കെയർ കൊടുത്ത് നോക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ കയറി പിടിക്കും. അതുകൊണ്ട് നമുക്ക് നോക്കി കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരിക്കും. തുടക്കക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വളർത്തി എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് വേണമെങ്കിൽ അതിനെ മേടിച്ച് വളർത്താൻ വിഷയമൊന്നുമില്ല. ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഫിഞ്ചസിൻ്റെ കാര്യമാണ്. ഫിഞ്ചസിനെ വളർത്തുന്നവരാണെങ്കിൽ അത് നമ്മുടെ ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫിഞ്ചസിനെ വളർത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവർക്ക് തണുപ്പത്ര പറ്റത്തില്ലാത്ത ബേഡ്സാണ്. അല്ല നിങ്ങൾക്ക് അവരെ വളർത്തിയേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ബൾബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവരുടെ ഒരു ചൂടിൻ്റെ ലെവലുണ്ട്. ആ ഒരു ലെവൽ ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് ഡിഗ്രി വരെ എങ്ങാണ്ടാണ് ചൂട് വരുന്നത്. അത്രയും വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ഇവരെ വളർത്താൻ പറ്റും. അവർ വലിയ കുഴപ്പമില്ലാതെ നടക്കും. അതുമാത്രമല്ല ഇവരെ വളർത്തിയുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു നാലോ അഞ്ചോ എഗ്ഗ് വരെയൊക്കെ ഇടും. അതിൽ കൂടുതലും ഇടുന്നവരുണ്ട്. ഇതെല്ലാം തന്നെ വിരിയുകയും ചെയ്യും. കറക്റ്റായിട്ട് ഇവർ നെസ്റ്റ് ഔട്ട് ആകുമ്പോൾ വീണ്ടും അടുത്ത എഗ്ഗ് ഇവരിങ്ങനെ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബേഡും കൂടാണ് ഈ ഫിഞ്ചസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ ഇറക്കാനും പറ്റും. അതേപോലെ തന്നെ തീറ്റയുടെ ചിലവും നല്ല രീതിക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇത് കുഞ്ഞു കിളികളായതുകൊണ്ട് തന്നെ തെനയും സീഡ് മിക്സും നമുക്ക് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അതും കുറച്ച് കുറച്ചേ ഇവർ കഴിക്കുകയുള്ളൂ, ഒരുപാടൊന്നും കഴിച്ചങ്ങ് തീർക്കില്ല. കാരണം ഇവർ വലിയ ബേഡല്ലാത്തതുകൊണ്ട് കുറേശ്ശേ കഴിക്കത്തുള്ളൂ. നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ ഇറങ്ങി കിട്ടുന്ന ബേഡും കൂടാണ്. പിന്നെ തുടക്കത്തിലെ ഈ ഫിഞ്ചസിനെ വളർത്തി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വൈറ്റ് കളറുള്ള ഫിഞ്ചസിനെ മേടിച്ച് വളർത്തി നോക്കുക. അല്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് മ്യൂട്ടേഷൻസിലോട്ടൊന്നും പോകാതെ ചെറിയ ബേഡ്സിനെ തന്നെ നോക്കി ചെയ്ത് നോക്കുക. എന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽക്കുവാണെങ്കിൽ അല്ലാതെ വില കൂടിയ ബേഡ്സിലോട്ട് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടിയ ബേഡ്സിനെ മേടിച്ചിട്ട് ഇപ്പോൾ ചിലപ്പം പെട്ടെന്ന് തന്നെ ഇവർ മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് നിർത്തേണ്ട സാഹചര്യം വരും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഞ്ചസ് ഇങ്ങനെ എഗ്ഗ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ബേഡാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവർക്ക് റെസ്റ്റ് ഉറപ്പായിട്ടും കൊടുക്കേണ്ട ഒരു ബേഡും കൂടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വയറ്റിൽ എഗ്ഗ് ജാമായി ഇവർ മരിച്ചു. അത് ഒരു മിക്കവാറും ഒരു എൺപത് ശതമാനം ഫിഞ്ചസുകൾ മരിച്ചു പോകുന്ന ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം ഇവർ ഇവർക്കൊരു റെസ്റ്റ് ഇല്ലാത്ത പോലെ ഇവർ ബ്രീഡായിക്കൊണ്ടിരിക്കുന്നൊരു ബേഡാണ്. അതുകൊണ്ട് നമ്മൾ ഇവർക്ക് റെസ്റ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങൾ കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബേഡ് മരിച്ചു പോകും. ഇവർ എഗ്ഗ് ജാമായിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇവർ ഈ പനി പിടിച്ച പോലെ അങ്ങനെ അങ്ങ് ഇരിക്കും ഒരു മൂലയ്ക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ കൂടിൻ്റെ താഴെയായിരിക്കും ഇരിക്കുന്നത്. പറക്കാൻ പറ്റത്തില്ല.
ഇവർ നമ്മൾ നമ്മൾ കൈ അടുത്തോട്ടുണ്ട് ഇവർ ഓടത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും. നമ്മളെടുത്താൽ നമ്മളെ കടിക്കത്തൊന്നുമില്ല, ആ ഒരു രീതിക്ക് ഇരുന്നോളും. അപ്പോഴേ മനസ്സിലാക്കിക്കോണം എഗ്ഗ് വയറ്റിൽ ജാമായിട്ടുണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഓയിലൊക്കെ അതിനകത്ത് ഒഴിച്ചിട്ട് പതിയെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അത് പതിയെ എടുക്കാൻ നോക്കണം. അത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അഥവാ വയറ്റിലിരുന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ബേഡിൻ്റെ കാര്യം തീരുമാനമാകും. അപ്പോൾ അത്രേ ഉള്ളൂ ഫിഞ്ചസിനെ കുറിച്ച് പറയാൻ. ആദ്യം നോർമൽ ഫിഞ്ചസിൽ തുടങ്ങുക, അതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ടാമത് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ കുറിച്ചാണ്. അവരും നല്ല രീതിക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ബേഡ്സാണ്. ഫുഡെന്ന് പറഞ്ഞാലും നമ്മൾ നോർമലായിട്ട് ബഡ്ജീസിനും കോക്ടെയിൽസിനൊക്കെ കൊടുക്കുന്ന പോലത്തെ ഫുഡായിരിക്കും ഏറ്റവും കൂടുതൽ അവർക്കും കൊടുക്കേണ്ടി വരുന്നത്. പിന്നെ ഇവരുടെ ഒരുപാട് മ്യൂട്ടേഷൻസ് കിട്ടും. ഒരുപാട് കൂടിയ ബേഡ്സിനെ നോക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം കുറഞ്ഞ വിലയുള്ളതിനെ തന്നെ നോക്കി തുടക്കത്തിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. അതും പിന്നെ ഈ റെഡ് I ഒക്കെ ഉള്ളത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ നോർമൽ ബ്ലാക്ക് ഐ ഉള്ളത് നോക്കിയെടുക്കുക. അതാണ് ഇച്ചിരി കൂടെ പ്രതിരോധ ശക്തി കൂടുതലുള്ളതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇവർക്ക് ഫുഡെന്ന് പറഞ്ഞാൽ ഇന്ന ഫുഡൊന്നൊന്നുമില്ല, എല്ലാ സൈസ് ഫുഡും കഴിക്കുന്ന ബേഡ്സാണ്. പിന്നെ ഇവർ ബ്രീഡിങ്ങിന് മുമ്പായിട്ട് നമ്മൾ വല്ല തെങ്ങിൻ്റെയും മടലിൻ്റെയൊക്കെ കഷ്ണം കൊണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ, ചകിരിയൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടൊക്കെ കെട്ടിയിട്ടായിരിക്കും മുട്ടയിടുന്നത്. അതൊരു പ്രത്യേക ഭംഗിയാണത് കാണാനായിട്ട്. അതുകൊണ്ടാണ് മിക്കവരും അതിനെ അങ്ങ് മേടിക്കുന്നത്. കാരണം നല്ല രസമാണ് ഇവർ കൂട് കെട്ടുന്നത് കാണാനൊക്കെ. പിന്നെ ഇതിൽ തന്നെ ഒരുപാട് ഭംഗിയുള്ള കിളികളുണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിനെയും മേടിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ കളറ് മാറുന്നതനുസരിച്ച് ഇതിൻ്റെ വിലയിലും വ്യത്യാസം വരും. ഓരോ മ്യൂട്ടേഷനും ഓരോ വിലയാണ്. അപ്പോൾ കൂടിയ ബേഡ്സൊക്കെ ഉണ്ട്, നല്ല രീതിക്ക് വില കൂടിയ ബേഡ്സ് ഉണ്ട്. പിന്നുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഡി എൻ എ എടുക്കാൻ നമുക്കൊരു കാര്യം തീരുമാനിക്കാൻ പറ്റത്തില്ല. ഇത് മെയിലാണ് ഇത് ഫീമെയിലാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം മെയിലും ഫീമെയിലും കാണാൻ ഒറ്റ അച്ചിനകത്ത് വാർത്തെടുത്ത പോലെ തന്നെ കാണും. ഒരു വ്യത്യാസം പോലും കാണത്തില്ല ഇവരെ തമ്മിലൊന്ന് നമുക്ക് മാറ്റി നിർത്തി പറയാനായിട്ട്. പിന്നെ നമുക്ക് ഈ ചിലവരൊക്കെ കമൻ്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ബേഡ്സ് മെയിലും ഫീമെയിലും കൺഫേം ആണ്, ഇവർ തമ്മിൽ മാറിയിരിക്കുന്ന കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഫീഡ് ചെയ്യുന്ന കാണാം എന്നൊക്കെ പറയാറുണ്ട്. അത് വെറുതെയാണ്. ഇവിടെ ഞാനിടുന്ന ഷോർട്സിനകത്താണെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഈ രണ്ട് മെയിൽ ലവ് ബേഡ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യുന്ന കാണാൻ പറ്റും, രണ്ട് ഫീമെയിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് ഷെയർ ചെയ്യുന്ന കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുമിച്ച് വളർന്നു വരുന്നതുകൊണ്ട് തന്നെ ഒരുമിച്ച് തന്നെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു കൂട്ടിനകത്ത് രണ്ടെണ്ണത്തിനെ കൊണ്ടിടുവാണെങ്കിൽ അവർ രണ്ടുപേരും കൂട്ടായി കഴിഞ്ഞാൽ ഇവർ രണ്ടും ഒരുമിച്ച് മാത്രമേ ഇരിക്കത്തുള്ളൂ. അത് പിന്നെ പെയറാവണമെന്നില്ല. ഇപ്പം രണ്ട് മെയിലാണെങ്കിലും രണ്ട് ഫീമെയിലാണെങ്കിലും ഇവർ ഒരുമിച്ചേ ഇരിക്കത്തുള്ളൂ. കൂട്ടിനകത്ത് ചിലപ്പോൾ കയറി നിന്നിരിക്കും. രണ്ട് ഫീമെയിലാണെങ്കിൽ കൂട്ടിനകത്ത് കയറി നിന്നിരിക്കും. പക്ഷേ മുട്ടയിട്ട് ഒരളവിൽ കവിഞ്ഞ് മുട്ടയിട്ട് കളയും.
ഒരു പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ മുട്ടയൊക്കെ അങ്ങ് ഇടും. പക്ഷെ അതൊന്നും വിരിയത്തില്ല. അതേസമയം മെയിലാണെങ്കിൽ കൂട്ടി കയറത്തില്ല, പക്ഷെ എപ്പോഴും ഒരുമിച്ചിരിക്കുന്ന ഇരിക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് ഇവർക്ക് ഡി എൻ എ എടുത്താലേ കറക്റ്റായിട്ട് നമുക്ക് മെയിലും ഫീമെയിലും കൺഫേം ചെയ്ത് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ചില സമയങ്ങളിൽ മാത്രം ഇവർ മെയിലും ഫീമെയിലും കറക്റ്റായിട്ട് ജോഡി തിരിഞ്ഞ് അതിനകത്ത് കയറുന്ന കാണാൻ പറ്റും. അതായത് അവരുടെ പെയറിനെ അവർ തിരഞ്ഞെടുക്കും. അപ്പം അങ്ങനെയും ചിലത് വരും. അത് മിക്കവാറും കേസുകളിൽ വരുന്നത് ഈ മെയിലും മെയിലും ഇല്ലേ ഫീമെയിലും ഫീമെയിലും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾ ആഫ്രിക്കൻ ലവ് ബേഡ്സിനെ മേടിച്ച് വളർത്താൻ വേണ്ടി തീരുമാനിച്ച് ഇച്ചിരി സെയിലൊക്കെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡി എൻ എ കാർഡ് എടുത്തു വെക്കണം. അല്ലാതെ ഒരു കാരണവശാലും അതിനെ മേടിക്കരുത്. നിങ്ങൾ പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിച്ചാലും ഡി എൻ എ കാർഡ് മേടിച്ചേ അവരെ മേടിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പണി കിട്ടും, അവർ ബ്രീഡാവാൻ ചാൻസ് കുറവാണ്. അടുത്തത് പറയാൻ പോകുന്നത് കോക്ടെയിൽസിനെ കുറിച്ചാണ്. പിന്നെ ഞാൻ ഈ പറയാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ബേഡ്സിനെയും ഞാനിവിടെ വളർത്തിയിട്ടുള്ളതാണ്. എൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഇവരെയൊക്കെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് വളർത്താൻ പറ്റും. അത്യാവശ്യം വലിയ ബേഡ്സിനെ എടുക്കുവാണെങ്കിൽ അതേപോലെ തന്നെ പ്രശ്നങ്ങളും ഉണ്ട് അതിൻ്റെ കൂടെ. ഞാനിതിനെയൊക്കെ അത്യാവശ്യം ഇവിടെ നോക്കിയിട്ടുള്ളതാണ്. പിന്നെ ഒരു സാഹചര്യത്തിൽ കൊടുക്കേണ്ടി വന്നു എനിക്കെല്ലാത്തിനെയും. ഒരു ചെറിയ ഹോസ്പിറ്റൽ കേസ് വന്നപ്പം എല്ലാ ബേഡ്സിനെയും സെയിൽ ചെയ്യേണ്ട വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത് ഞാനിത് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കോക്ടെയിലിൻ്റെ കാര്യം പറയാം. കോക്ടെയിലെന്ന് പറഞ്ഞാൽ ഒരു ഞാൻ നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ബേഡാണ്. അതായത് തുടക്കക്കാർക്കാണെങ്കിലും നല്ല രീതിക്ക് വളർത്താൻ പറ്റിയൊരു ബേഡാണ്. മ്യൂട്ടേഷൻ അല്ല കേട്ടോ പറയുന്നത്, നോർമൽ നമ്മുടെ ഗ്രേയുടെ കാര്യമാണ് പറയുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അസുഖം കാര്യങ്ങളൊന്നും വരത്തില്ല. ഇവർക്ക് ഒരുപാട് വലിപ്പമുള്ള കൂടൊന്നും വേണമെന്നില്ല. ഒന്ന് പറക്കണം, അതിനുള്ള ഇട വേണം. പറക്കണമെന്ന് പറയാനുള്ള കാരണം അതിപ്പോൾ നമ്മൾ ഏത് ബേഡിനെ മേടിച്ച് വളർത്തുവാണെങ്കിലും അവർക്ക് പറക്കാനുള്ളൊരു ഇട കൊടുക്കുവാണെങ്കിൽ നമ്മളെ ബ്രീഡിങ്ങൊക്കെ കറക്റ്റായിട്ട് നല്ല രീതിക്ക് തന്നെ നടക്കുന്നതാണ്. നമുക്കിഷ്ടം പോലെ കുഞ്ഞുങ്ങളെയും കിട്ടും. ഇവർ ആദ്യത്തെ ബ്രീഡിങ്ങിൽ ഒരു മൂന്ന് എഗ്ഗ് തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരത്തുള്ളായിരിക്കും, ചിലപ്പോൾ അതിലും കുറവായിരിക്കും വരുന്നത്. അത് കഴിയുമ്പോൾ ഒരു നാലും അഞ്ചും എഗ്ഗ് അതിന് കൂടുതൽ ഇടുന്നവരുണ്ട്, ബേഡ്സുണ്ട്. നമുക്കൊരു നാല് കുഞ്ഞുങ്ങളെ വെച്ച് വിരിഞ്ഞ് കിട്ടുവാണെങ്കിൽ പോലും നമുക്കത് നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബേഡായതുകൊണ്ട് തന്നെ മിക്കവരും വന്ന് ചോദിച്ച് മേടിക്കുന്ന ഒരു ബേഡും കൂടാണ് ഈ കോക്ടെയിൽസ്. ഇവരുടെ മ്യൂട്ടേഷൻ ഒരുപാട് കിട്ടും. അപ്പം ഗ്രേ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തുടക്കക്കാർക്കാണെങ്കിലും ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു ബേഡും കൂടാണ് ഈ കോക്ടെയിൽസ്. വലിയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് ഇവർക്ക് ഫുഡ് കൊടുക്കുക, കറക്റ്റായിട്ട് ഇവർക്ക് കുളിക്കാനുള്ള വെള്ളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ട് തന്നെ ബ്രീഡിംഗ് ബോക്സിനൊക്കെ അത്യാവശ്യം വലുപ്പത്തിൽ വെച്ച് കൊടുക്കണം. അതല്ല നിങ്ങൾ പോട്ടാണ് വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും അത്യാവശ്യം വലുപ്പമുള്ള പോട്ട് നോക്കി വെച്ച് കൊടുക്കുക. വേറെ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ കുഞ്ഞുങ്ങളെ ആണേലും ഇവർ നല്ല രീതിക്ക് രണ്ട് പേര് നോക്കും. അത് മെയിൽ ബേഡും ഫീമെയിൽ ബേഡും ഒരുപോലെ തന്നെ അടയിരിക്കുകയും ചെയ്യും, ഒരുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഫീഡ് ചെയ്യുകയും ചെയ്യും. രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഫുഡ് ഫീഡ് ചെയ്തോളും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേകിച്ച് ഫീഡ് ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെ ഇവരെ നമുക്ക് ഈ ഡി എൻ എ കാർഡൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്കിവരെ നോക്കി തന്നെ മനസ്സിലാക്കാൻ പറ്റും മെയിൽ ഏതാ ഫീമെയിൽ ഏതാന്ന്. ഏറ്റവും എളുപ്പത്തിൽ നോക്കാൻ പറ്റുന്നതാണ് ചിറകിനടിയിലെ ഡോട്ടുകൾ. ഡോട്ടുള്ളത് ഫീമെയിൽ, പ്ലെയിനായിട്ടിരിക്കുന്ന മെയിൽ. അപ്പോൾ അത് ലുട്ടിനോടെ കാര്യത്തിലോട്ടൊക്കെ വരുമ്പോൾ ഇച്ചിരി കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിന് ഈ ഡി എൻ എ എടുത്ത് കൊടുക്കുന്നവരുമുണ്ട് കേട്ടോ. ഡി എൻ എ ആയിട്ട് കിട്ടുമെങ്കിൽ അത് അങ്ങനെ തന്നെ മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഡി എൻ എ ഇല്ല നിങ്ങൾക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പോലെ അത്ര വലിയ പാടില്ല നമുക്കിതിൻ്റെ മെയിൽ ഫീമെയിലും കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കോക്ടെയിലിനെ കുറിച്ചുള്ളത്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ബഡ്ജീസിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ നോർമൽ ലവ് ബേഡ്സ് വളർത്താൻ ഈ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു ബേഡെന്ന് പറഞ്ഞാൽ അത് ലവ് ബേഡ്സാണ്. ഞാൻ ആദ്യം തുടങ്ങിയതും ലവ് ബേഡ്സിൽ തന്നെയാണ്. അത് കഴിഞ്ഞാണ് ഓരോ ബേഡിനെ മാറ്റി മാറ്റി വാങ്ങാൻ തുടങ്ങിയത്. അപ്പം നമുക്ക് അത്യാവശ്യം നമ്മുടെ ഇവിടെ അടുത്താണെങ്കിൽ പോലും നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും, വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ മേടിക്കുന്ന ആ ഒരു പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു പ്രശ്നം, ഇവർക്ക് നല്ല രീതിക്ക് തീറ്റ ചിലവ് വരും. തീറ്റ ചിലവ് നല്ല രീതിക്ക് തന്നെ കൂടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇല ഇലകളും അങ്ങനെ ചീര അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്ത് നമുക്കത് കുറയ്ക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നതും തെനയായിരിക്കും. തെന കൊടുത്ത് നമുക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും, അല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവരുടെ മെയിലും ഫീമെയിലും കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ചുണ്ടിൻ്റെ മുകളിലായിട്ടൊരു മൂക്ക് വരും. അത് നല്ല നീല കളറിരുന്നാൽ അത് മെയില്. അതേസമയം വെള്ള കളറിലോ അതല്ലാതെ ഒരു കാപ്പിപ്പൊടി കളർ ഷെയ്ഡിലോ വന്നു കഴിഞ്ഞാൽ അത് ഫീമെയിലാണ്. അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. പിന്നെ ഇവരും എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നെസ്റ്റ് ഔട്ടായി കഴിയുമ്പോൾ വീണ്ടും എഗ്ഗ് ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവരുടെ ബ്രീഡിംഗ് ബോക്സ് എടുത്ത് മാറ്റി വെക്കണം. അത് എല്ലാ ബേഡ്സിൻ്റെ അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടേ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ എഗ്ഗ് കുടുങ്ങി ചത്തുപോകും. അത് പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യം കൂടാണ്. നമ്മുടെ കൂട്ടിൽ ബ്രീഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഉറുമ്പ് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൂടൊന്ന് സെറ്റാക്കി വെച്ചേക്കണം. അത് കൂടിനുള്ളിലല്ല, പുറം വഴി. ഇല്ലാന്നുണ്ടെങ്കിൽ എഗ്ഗ് ചെയ്യുന്ന സമയത്ത് എഗ്ഗിനൊരു പൊട്ടലുണ്ടെങ്കിൽ പോലും അതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വന്ന് ഫുള്ളായിട്ട് തിന്ന് തീർത്ത് കളയും എല്ലാം. ഒരു ഒരു മണിക്കൂറൊക്കെ മതിയാവും ഒരു എഗ്ഗിൻ്റെ പകുതി തിന്ന് തീർക്കാൻ. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തെൻ്റെ ആ കുഞ്ഞുങ്ങൾ വിരിയാൻ ആയിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ വ്യത്യാസത്തിലാണ് ഉറുമ്പ് കയറി മുഴുവനായിട്ട് അത് തിന്ന് തീർത്ത് എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. അപ്പോൾ അത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിടക്കുവാണെങ്കിൽ പോലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടിയ ബേഡ്സ് ആണെങ്കിലും കുറഞ്ഞ ബേഡ്സിൻ്റെ ആണെങ്കിലും പണി കിട്ടും. അപ്പോൾ അത് നല്ല രീതിക്ക് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് കോളനി സെറ്റപ്പിലൊക്കെ വളർത്തുന്നവരാണെങ്കിലും നമ്മൾ കൂട് എപ്പോഴും തൂത്ത് വാരിയിടാൻ ശ്രദ്ധിക്കണം. തെനയൊക്കെ വീണാൽ ഇവർ കയറി വരും. അത് നമ്മുടെ ബേഡ്സിനിട്ട് പണി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കിടന്ന എവിടെയെങ്കിലും പൂത്ത് കിടന്നാലും ഇതുപോലെ ഉറുമ്പുകൾ കയറി വരും. ഉറുമ്പിനെ ഒരു കാരണവശാലും നമ്മുടെ കൂടിൻ്റെ സൈഡിൽ കൂടെ പോലും വിടാൻ സമ്മതിക്കുകയേ ചെയ്യരുത്. പിന്നെ കൂട് നിലത്ത് മുട്ടിച്ച് വെക്കുകയോ ചെയ്യരുത്, പാമ്പ് വരും, അതും ശ്രദ്ധിക്കണം. നമ്മുടെ കൂട് എപ്പോഴും വൃത്തിയാക്കി തന്നെ ഇടണം. അതായത് വേസ്റ്റ് ഒരുപാട് കുന്നു കൂട്ടിയിടരുത്. അത് കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അസുഖം വരും. ഫെദർ ഫുള്ളായിട്ട് ഇളകിപ്പോകും ഇവരുടെ ദേഹത്തുനിന്ന്. അങ്ങനെ ഫുള്ള് ഫെദറും പോയിട്ട് ഇവരുടെ ഉണ്ടാകുന്ന പിന്നെ ബ്രീഡായി പിന്നെ എഗ്ഗ് ചെയ്ത് അടുത്ത കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും അതിന് പ്രശ്നമൊന്നും കാണത്തില്ലെന്ന്. ആ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും അതേ അസുഖം തന്നെയായിരിക്കും. പിന്നെ ബാക്കി കൂടിനുള്ളിലുള്ള എല്ലാ ബേഡ്സിനും അത് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. കൂട് എപ്പോഴും ക്ലീനാക്കി ഇടാൻ നോക്കണം. ഈ വേസ്റ്റ് കൂട്ടിയിടാൻ സമ്മതിക്കുകയേ ചെയ്യരുത്. ഇടുന്ന വേസ്റ്റ് ഡെയിലി കളയാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മളെ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചേച്ചി. പുള്ളിക്കാരിയുടെ ബേഡ് ഇതേപോലെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇവർക്ക് ബേഡ്സിനെ കൊടുക്കാനും പറ്റില്ല, നമുക്കതിനെ വളർത്താനും പറ്റത്തില്ല. ഈ പുറം രാജ്യങ്ങളിൽ ഇതുപോലെ ബേഡ്സിനൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ കൊന്നു കളയുകയാണ് ചെയ്യുന്നത്. നമുക്ക് കൊന്നു കളയാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾ ഈ ഓൺലൈനിൽ തന്നെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഫുള്ള് ഫെദർ പോയിട്ട് ചുമ്മാ നമ്മുടെ ചിക്കൻ്റെയൊക്കെ ഫെദർ കളഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കും. ഒന്നും കാണത്തില്ല, പറക്കാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല, ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ എല്ലാ കിളികൾക്കും അത് ബാധിക്കുന്നതുകൊണ്ട് ആ രണ്ട് കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, ഇല്ലേ ചിലപ്പോൾ പണി കിട്ടും. പിന്നെ ആ ഫെദർ പോകുന്ന കേസിനകത്ത് മെഡിസിൻ എന്ന് പറയാൻ ഒന്നുമില്ല പ്രത്യേകിച്ച്. പിന്നെ വേറെ എന്താണ്ടൊക്കെ മരുന്നുകളുണ്ട്, പക്ഷേ അതൊന്നും അത്ര വർക്കാകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്, അത് ശ്രദ്ധിക്കണമെന്ന്. ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത് തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ബേഡ്സിനെ കുറിച്ചാണ്. നോർമൽ ലവ് ബേഡ്സ് വേണേൽ തുടങ്ങാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോക്ടെയിൽ സ്റ്റാർട്ട് ചെയ്യാം. കോക്ടെയിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഫിഞ്ചസും വലിയ കുഴപ്പമില്ല, ആഫ്രിക്കൻ ലവ് ബേഡും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരുടെ ഡി എൻ എ വേണ്ടി വരും, ഉറപ്പായിട്ടും വേണ്ടി വരും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ബേഡ്സും സെയിം തന്നെയാണ്, നമുക്കൊരേപോലെ തന്നെ നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഏത് ബേഡിനെ വളർത്തിയാലും അസുഖങ്ങൾ അവരുടെ കൂടെ തന്നെ ഉള്ളതാണ്. അപ്പം അതിനെക്കുറിച്ച് ഒരു ധാരണ എപ്പോഴും മനസ്സിൽ കരുതി വെച്ചോണം. എപ്പോഴാണ് അസുഖം വരുന്നത് പറയാൻ പറ്റത്തില്ല. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ചിലപ്പോൾ വന്നെന്നിരിക്കാം, ചിലപ്പോൾ നമ്മൾ വെള്ളം ഒരു ദിവസം വൈകി മാറ്റിയാൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് കയറിയ അസുഖം വന്നെന്നിരിക്കും. പിന്നെ വെള്ളം ഡെയിലി മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതേപോലുള്ള ബേഡ്സിനെയൊക്കെ വളർത്തി നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ബേഡ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.